സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രാദേശികമായ ആവശ്യങ്ങൾ തിരിച്ചറിയുന്നതിനും അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതിയിൽ ഉൾച്ചേർത്തുകൊണ്ട് നടപ്പിലാക്കുന്നതും ലക്ഷ്യമിട്ടുകൊണ്ടാണ് പഞ്ചായത്ത് തലത്തിൽ ജെൻഡർ റിസോഴ്സ് സെന്റർ എന്ന ആശയം ഉടലെടുത്തത്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുക, സ്ത്രീകളുടെ പ്രാപ്തി വർധനവ്, കലാകായിക പ്രവർത്തനങ്ങൾ, അതുപോലെ അതിജീവനം, ഉപജീവനം എന്നിവ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്.
ജില്ലാതല ജെൻഡർ റിസോഴ്സ് സെന്റർ ആയാണ് സ്നേഹിത പ്രവർത്തിക്കുന്നത്. സ്നേഹിതയുടെ പ്രവർത്തനങ്ങൾ പ്രാദേശിക തലങ്ങളിലേക്ക് എത്തിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്ററുകൾ ഇടം ഒരുക്കുന്നു.
നമ്മൾ ജെൻഡർ റിസോഴ്സ് സെന്ററിൽ പലതരത്തിലുള്ള സേവനങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രീമാരിറ്റൽ കൗൺസിലിംഗ് നടത്താറുണ്ട്, പോസ്റ്റ് മാരിറ്റൽ കൗൺസിലിംഗ് നടത്താറുണ്ട്, വ്യക്തിഗത കൗൺസിലിംഗ്, ഗ്രൂപ്പ് കൗൺസിലിംഗ്, അതുപോലെ കുടുംബ പ്രശ്നങ്ങളിലാണെങ്കിൽ മീഡിയേഷനുകൾ, വേണ്ട നിയമ സംയോജനങ്ങൾ എല്ലാം തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്.
ജി ആർ സിയുടെ ഓഫീസിൽ വെച്ച് നടത്തുന്ന ഒരു തയ്യൽ പരിശീലനമാണിത്. മുപ്പത്തിരണ്ട് ദിവസത്തെ കോഴ്സാണ്. പിള്ളേർക്ക് ഇത് പരിശീ പരിശീലനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സംരംഭം തുടങ്ങാനുള്ള പരിശീലനം കൂടിയാണിത്.
ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഭാഗമായ ഈ പരിശീലനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഏഹ്, ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പിന്നെ ഈ സെന്റർ ഇവിടെ വെച്ച് നടത്തിയത് കൊണ്ട് എനിക്ക് എൻ്റെ കുട്ടിയെ കൂടി ഏഹ്, കൂട്ടിക്കൊണ്ട് വരാനാണ് എനിക്ക് സാധിച്ചത്. അതിലൂടെ നല്ല ഒരു കുടുംബാംഗങ്ങളെ കൂടി എനിക്കിവിടെ ലഭിച്ചിരിക്കുന്നുണ്ട്.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് പേരെ ശാക്തീകരിക്കുവാനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുടുംബശ്രീയിലൂടെ വന്നിട്ടാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയത് തന്നെ. അത് തന്നെ കുടുംബശ്രീയുടെ ഒരു നേട്ടമായിട്ട് തന്നെയാണ് നമ്മൾ ഞാൻ കാണുന്നത്.
ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഹെൽത്ത് ക്ലബ്ബിൽ വന്നത്. കുടുംബശ്രീയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ജ്യോതിസ് എന്ന് പറയുന്ന ഒരു ഹെൽത്ത് ക്ലബ്ബാണിത്. ഇതിൽ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഹെൽത്ത് ഒരുപാട് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ വന്നതിന് ശേഷം ഒരു മൂന്നാല് വർഷമായി ഞാൻ ഇതിൽ വരാൻ തുടങ്ങിയിട്ട്. വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ എന്നിൽ സംഭവിച്ചിട്ടുണ്ട്. സ്ത്രീകളെ മാത്രം ഉദ്ദേശിച്ച് പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ഇത് മാത്രമേ ഉള്ളൂ സ്ഥാപനം.
ഇരുപത്തിമൂന്ന് വാർഡുകളിലായിട്ട് നാനൂറ്റി അൻപത്തി ആറ് കുടുംബശ്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരികയാണ്. ഇവിടെ ജെൻഡറുടെ പ്രവർത്തനങ്ങളാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ എന്ത് പ്രവർത്തനങ്ങളും നമ്മൾ ഏറ്റെടുത്ത് നടത്താറുണ്ട്. മിഷൻ പറയുന്ന പ്രവർത്തനങ്ങളാണെങ്കിലും തനത് പ്രവർത്തനങ്ങളാണെങ്കിലും നല്ല രീതിയിൽ നമ്മളെല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി, അയൽക്കൂട്ട അംഗങ്ങളുടെ ആയാലും നമ്മുടെ പഞ്ചായത്തിന്റെ ആയാലും സപ്പോർട്ടോടു കൂടി എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായി തന്നെ ചെയ്ത് പോരുന്നുണ്ട്.
നമ്മുടെ സ്ഥാപനത്തിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളെയാണ് കൊണ്ടുവരുന്നത്. ഇത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്. നമ്മുടെ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളെ ഏത് സമയത്തും, അതായത് പതി അമ്പത് അറുപത് വയസ്സ് വരെയും ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും.
ജെൻഡർ റിസോഴ്സ് സെന്റർ വഴി സ്ത്രീകൾക്കെതിരെ ഉണ്ടാവുന്ന അതിക്രമങ്ങൾക്കെതിരെ വിവിധങ്ങളായ അവബോധന ക്ലാസുകൾ നടത്തി വരുന്നുണ്ട്.
സ്നേഹിത ഓക്സിലറി ഗ്രൂപ്പില് സ്ത്രീ ശാക്തീകരണത്തിനെ കുറിച്ചൊക്കെ നമ്മളൊരു അവബോധം നേടുന്നതിന് വേണ്ടിയിട്ട് ജി ആർ സി കൗൺസിലിൽ ബന്ധപ്പെടുകയും അവിടെ വെച്ച് സ്ത്രീ ശാക്തീകരണത്തിനെ കുറിച്ച് ഒരു അവബോധ ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ വെച്ചിട്ടാണ് നമുക്ക് ഒരു വരുമാന മാർഗം നേടുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊരു വരുമാന മാർഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീകളുടെ ഒരു ശാക്തീകരണം ആ വഴി നടക്കുന്നു മനസ്സിലായപ്പോൾ മനസ്സിലാക്കി ഞങ്ങൾ അതിൽ അബാക്കസ് എന്നുള്ളൊരു ലക്ഷ്യത്തിലോട്ട് എത്തിച്ചേർന്നത്. അതിനിപ്പോൾ നമ്മുടെ ജി ആർ സി കൗൺസിലറിനോടുള്ള നന്ദി ഒരുപാടാണ്.
ജെൻഡർ റിസോഴ്‌സ് സെന്റർ എന്ന പദ്ധതി മൂലം ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിലെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ സമൂഹത്തിലെത്തിക്കാനും എല്ലാ കുടുംബങ്ങളെയും സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് എത്തിക്കാനും ജെൻഡർ റിസോഴ്‌സ് സെന്റർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ പ്രഭവ കേന്ദ്രമായിട്ടാണ് ജെൻഡർ റിസോഴ്സ് സെന്ററുകൾ പ്രവർത്തിച്ചു വരുന്നത്.